P V Anvar MLAയുടെ മിച്ചഭൂമി കേസ് ഇപ്പൊ എന്തായി? നമ്മുടെ മാധ്യമങ്ങൾ അത് മറന്നു. അതൊന്ന് റീ ഓപ്പൺ ചെയ്യാണ്. അതിന് കാരണം അടുത്ത ആഴ്ച പി വി അൻവറിനെതിരെ ഹൈക്കോടതിയിൽ പുതിയ കേസ് വരുന്നു. അത് തന്നെ. P V Anvar MLAയുടെ മിച്ചഭൂമി കേസിന്റെ നാൾ വഴി പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ കാലവും പിണറായി മന്ത്രിസഭ പി വി അൻവറിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. സർക്കാർ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാതെ മറച്ചു പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമ നടപടികളെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് പി വി അൻവറിന്റെ ചൊൽപ്പടിക്ക് നിയമമാർഗങ്ങൾ നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ രണ്ട് കളക്ടർമാർ അവർ അവരുടെ സ്വമേധയാ ഉള്ള ഒരു അന്വേഷണത്തിൽ പി വി അൻവറിന് മിച്ചഭൂമിയുണ്ട്, മിച്ചഭൂമി അദ്ദേഹത്തിൽ നിന്ന് പിടിച്ച് സർക്കാരിലേക്ക് എടുക്കേണ്ടതുണ്ട് എന്ന് റിപ്പോർട്ട് വെച്ചു. അത് പ്രകാരം state land board Thamarassery land ബോർഡിനോട് ഇത് അന്വേഷിച്ച് നടപടിയെടുക്കാൻ ഉത്തരവിട്ടു. ഇതാണ് ഇതിന്റെ ഒന്നാമത്തെ പാഠം. താമരശ്ശേരി ലാൻഡ് ബോർഡിന് ഉത്തരവ് കിട്ടി എന്നുള്ളത് ശരി തന്നെ, പക്ഷെ അത് അവിടെ കിടന്നു. അത് പിന്നെ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, സർക്കാരും തിരിഞ്ഞു നോക്കിയില്ല, ലാൻഡ് ബോർഡും തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ യാതൊരു അന്വേഷണവുമില്ലാതെ ഇത് തുടർന്നപ്പോ കെ വി ഷാജി എന്ന വിവരാവകാശ പ്രവർത്തകൻ അദ്ദേഹം താമരശ്ശേരി ലാൻഡ് ബോർഡിൽ ഒരു പരാതി കൊടുത്തു. ഇത്തരത്തിൽ ഒരു കേസുണ്ടെന്നും അത് അന്വേഷിക്കണമെന്ന്. ലാൻഡ് ബോർഡിന് കൊടുത്തിട്ടുള്ള പരാതി, കെ വി ഷാജി ലാൻഡ് ബോർഡിന് കൊടുത്തിട്ടുള്ള പരാതി അനങ്ങിയില്ല, യാതൊരു അനക്കവും അതിന് വെച്ചില്ല. തുടർന്ന് അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതി ഉത്തരവിട്ടു ഇത് അന്വേഷിക്കണമെന്ന്. ആ ഉത്തരവ് വാങ്ങി മേശവലിപ്പിന്റെ ഉള്ളിലേക്ക് തിരികെ വെച്ചുകൊണ്ട് ലാൻഡ് ബോർഡ് വീണ്ടും അനങ്ങാതിരുന്നു. അഥവാ pinarayi vijayan എന്ന മഹാമേരുവിന്റെ അധികാരത്തിന്റെ താഴെയാണ് ഹൈക്കോടതി വിധി എന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ട് അത് അവിടെ പൂഴ്ത്തിവെച്ചു എന്നതാണ് ശരി. എന്നാൽ പിന്നീട് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്ത സമയത്ത് പിന്നീട് വീണ്ടും ഉത്തരവ് വന്നു, ഒരനക്കവുമില്ല. പക്ഷേ സമയം ചോദിച്ചു. കുറച്ച് സമയം ചോദിച്ചിട്ട് ആ സമയം ചോദിച്ചു എന്നല്ലാണ്ട് പിന്നെ യാതൊരു അന്വേഷണം നടന്നില്ല, അതിനെക്കുറിച്ച് യാതൊരു മിണ്ടാട്ടവുമില്ല. ഈ സമയം മുതലാണ് വാർത്താ മാധ്യമങ്ങളിൽ ഇത് ചർച്ചയായി വന്നത്. അതായത് PV Anvar MLAക്ക് മിച്ചഭൂമി, അധിക ഭൂമിയുണ്ടെന്നും അത് പിടിച്ചെടുക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു കേസ് നിലവിലുണ്ടെന്നും അപ്പോഴാണ് മാധ്യമങ്ങൾ അറിഞ്ഞത് എന്ന് പറയാം. അഥവാ അപ്പോഴാണ് മാധ്യമങ്ങൾക്ക് പൊന്തിച്ചു കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അവർ പരമാവധി അടിച്ചമർത്തി വെക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ സമയമായപ്പോൾ സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തു. അപ്പോൾ നിർബന്ധമായി അവർക്ക് വാർത്ത കൊണ്ടുവരേണ്ടി വന്നു. അങ്ങനെ കേരളം മുഴുവൻ ഇതറിഞ്ഞു, അല്ലെങ്കിൽ മലയാളികൾ മുഴുവൻ ഇതറിഞ്ഞു. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്തിട്ടും ഇത് അനങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കി രണ്ടാമത് വീണ്ടും ഫയൽ ചെയ്തു. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് രണ്ടാമത് ഫയൽ ചെയ്ത് അതിന്റെ ഉത്തരവ് വന്നപ്പോഴാണ് ഇവിടെ ലാൻഡ് ബോർഡ് വീണ്ടും ഇളകിയത്. ഇനിയും ഇളകിയില്ല എന്നുണ്ടെങ്കിൽ ഒരു വിഷയമാകും എന്ന് അവർക്ക് തോന്നിയിരിക്കാം. എന്നിട്ടും അവർ ഒരു അന്വേഷണത്തിന് മുതിർന്നില്ല. അതായത് PV Anvar MLAക്ക് എവിടെയൊക്കെ സ്ഥലങ്ങളുണ്ടെന്നോ എത്ര സ്ഥലമുണ്ടെന്നോ അത് അന്വേഷിച്ചുകൊണ്ട് അതിൽ ഏതൊക്കെ മിച്ചഭൂമി ഉണ്ടെന്നോ അന്വേഷിക്കാൻ ഈ സമയം വരെ ലാൻഡ് ബോർഡ് തയ്യാറായില്ല എന്നുള്ളതാണ്. പിന്നെ എങ്ങനെ 6.25 ഏക്കർ മിച്ചഭൂമിയായിട്ട് വിധിച്ചു? അത് കെ വി ഷാജി കൊണ്ട് കൊടുത്ത report, K V Shaji PV അൻവറിന്റെ സ്ഥലങ്ങൾ ഇന്ന ഇന്ന സ്ഥലങ്ങൾ എന്ന് കൃത്യമായി രേഖകൾ കൊണ്ട് കൊടുത്തപ്പോൾ ആ രേഖകൾ പരിശോധിച്ച് അത് അരിച്ചരിച്ച് ഗുണിച്ച് ഗുണിച്ച് കൂട്ടിക്കിഴിച്ച് അവസാനം 6.25 ഏക്കർ മിച്ചഭൂമിയുണ്ട് എന്ന് കണ്ടെത്തി. അതാണ് താമരശ്ശേരി ലാൻഡ് ബോർഡ് ഉത്തരവിട്ടത് പിടിച്ചെടുക്കാൻ. അതായത് പല ജില്ലകളിലായി കിടക്കുന്ന ഈ ലാൻഡ്, PV അൻവറിന്റെ ലാൻഡ് കണ്ടെത്തി കൊടുത്തത് KV ഷാജിയാണ്. അല്ലാതെ സർക്കാർ ഏജൻസി ആയിട്ടുള്ള ലാൻഡ് ബോർഡ് അതിനെക്കുറിച്ച് എങ്ങോട്ടും ഒരടി നടന്നിട്ടില്ല, ചലിച്ചിട്ടില്ല. അവർക്കതിന് സമയമില്ല. അഥവാ PV Anwar എന്ന മഹാമേരുവിന്റെ അടുത്തേക്ക് ചെല്ലാൻ ധൈര്യമില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ PV Anwar ഈ ലാൻഡ് ബോർഡിനെ തന്റെ വരുതിയിലേക്ക് വെച്ചിരിക്കുന്നു. pinarayi vijayan അതിന് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ലാൻഡ് ബോർഡ് എന്ന് പറയുന്നത് ആരെങ്കിലും പരാതി കൊടുക്കുമ്പോൾ മിച്ചഭൂമി കണ്ടെത്തേണ്ട ഒരു സ്ഥാപനമല്ല. കേരളത്തിൽ ആർക്കൊക്കെ എവിടെയൊക്കെ ഭൂമിയുണ്ട്, അതിൽ മിച്ചഭൂമിയുണ്ടോ, ഉണ്ടെങ്കിൽ അത് പിടിച്ചെടുത്തുകൊണ്ട് അതിനർഹതപ്പെട്ട സാധാരണക്കാർക്ക് വിതരണം നടത്തേണ്ട ഒരു ബോർഡാണ് ലാൻഡ് ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ലാൻഡ് ബോർഡ് സ്വയം അത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ എവിടെയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നോക്കണം. ഇവിടെ ലാൻഡ് ബോർഡ് കണ്ടെത്തി ഉത്തരവിട്ടത് 6.25 ഏക്കർ സ്ഥലം മിച്ചഭൂമി ഉണ്ട് PV അൻവറിന്റെ പക്കൽ ഇപ്പോ, അത് പിടിച്ചെടുക്കാനാണ്. PV അൻവറിന്റെ 6.25 ഏക്കർ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ആ മിച്ചഭൂമി അത് പിടിച്ചെടുത്തുകൊണ്ട് സർക്കാരിലേക്ക് കണ്ടുകെട്ടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിതരണം നടത്തുന്ന ആ നടപടികൾക്ക് സ്റ്റേ വാങ്ങിയിട്ടുണ്ട്. അതായത് ആ പ്രൊസീജിയേഴ്സിന് ഇപ്പോ ഹൈക്കോടതിയിൽ പോയി PV Anwar stay വാങ്ങിയിരിക്കുകയാണ് ആ നടപടിക്രമങ്ങൾക്ക്. ആ സ്റ്റേ നീക്കിക്കൊണ്ട് ആ സ്ഥലം 6.25 ഏക്കർ പിടിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം പിണറായി സർക്കാരിനാണ്. പിണറായിയാണ് അത് ചെയ്യേണ്ടത്. എന്നാൽ pinarayi vijayan സർക്കാർ അതിന് മുതിരുന്നില്ല. അതായത് ഒരു ഗവൺമെന്റ് അതോറിറ്റി ഉത്തരവിട്ടു, ആ ഉത്തരവിന്മേൽ ഒരു പ്രതിനിധി തന്നെ അതിൽ സ്റ്റേ പോകുമ്പോൾ ആ സ്റ്റേ നീക്കി അത് പിടിച്ചെടുക്കേണ്ട, ആ ഉത്തരവ് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഗവൺമെന്റ് കണ്ണടച്ചിരിക്കുന്നു എന്നതാണ് ഇവിടെ മാധ്യമങ്ങൾ പുറത്തു പറയാത്തത്. ആരാണ് ഇവിടെ നടപടി എടുക്കേണ്ടത്? സർക്കാരാണ്, pinarayi vijayan സർക്കാരാണ്. നമ്മൾ കണ്ടതാണ് നവകേരള സദസ്സിൽ അദ്ദേഹം കണ്ടത് പൗരപ്രമുഖരെയാണ്, സാധാരണക്കാരെയല്ല. അപ്പോൾ അത്തരം ആൾക്കാർക്ക് വിതരണം ചെയ്യപ്പെടേണ്ട ഈ സ്ഥലം, ഈ 6.25 ഏക്കർ സ്ഥലം പിടിച്ചെടുത്ത് വിതരണം ചെയ്യുന്നതിന് പകരം ഈ സ്റ്റേ അത് പിണറായി സർക്കാരിന് തന്നെ ഒത്താശയിൽ PV അൻവറിനെ കൊണ്ട് സ്റ്റേ കൊടുപ്പിച്ച് നടപടിക്രമങ്ങൾ അവിടെ മരവിപ്പിച്ച് അവിടെ വെച്ചേക്കാണ്. എത്ര കാലം അത് അവിടെ ഇരിക്കും എന്നറിയില്ല. ആ സ്റ്റേ നീക്കിയിട്ട് അത് പിടിച്ചെടുക്കേണ്ട പിണറായി സർക്കാർ ഇപ്പോ അനങ്ങുന്നില്ല. ഇതാണ് അതിന്റെ അവസ്ഥ. ഇനി ഇതേക്കുറിച്ച് KV Shaji ഇതിന്റെ നാൾ വഴികൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങൾ വിശദമായി കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കുക ഇവിടെ pinarayi vijayan സർക്കാർ എന്താണ് ചെയ്യുന്നത്, അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് ഈ മന്ത്രിസഭ കൊണ്ട് ഭരണം നടത്തുന്നത് എന്ന്. നമ്മൾ PV അൻവറിന്റെ മിച്ചഭൂമി കേസ് ഷാജിയേട്ടനാണല്ലോ കൈകാര്യം ചെയ്തത്. അതില് 6.25 ഏക്കർ തിരിച്ചു പിടിക്കാനായിട്ട് ഉത്തരവിട്ടിരുന്നു.
6.25 ഏക്കർ.
ഉത്തരവിട്ടത് വരെ, ലാൻഡ് ബോർഡ് ഉത്തരവിട്ടത് വരെ ജനത്തിനറിയാം. പിന്നെ അത് മീഡിയ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. എന്താണ് ഇപ്പോഴത്തെ അതിൻ്റെ ഒരു കണ്ടീഷൻ അറിയാം?
ഇപ്പോഴത് മുമ്പ് ഇതിന്റെ ചരിത്രം എല്ലാവർക്കും അറിയാം. ഈ സിസ്റ്റം മൊത്തം അൻവറിന് അനുകൂലമായി നിന്ന് ഒരവസ്ഥ നമ്മൾ അറിയാം. രണ്ട് ജില്ലാ കളക്ടർമാർ, മലപ്പുറം കോഴിക്കോട് ജില്ലാ കളക്ടർമാർ സ്വമേധയാ അവരുടെ ഒരു എൻക്വയറി വരികയും അതിൽ കൂടുതൽ ഭൂമി ഇദ്ദേഹത്തിനുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് ലാൻഡ് ബോർഡ് സുമോട്ടോ ആയിട്ട് കേസെടുക്കാൻ താമരശ്ശേരി ലാൻഡ് ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതൊന്നും നടന്നില്ല, സുമോട്ടോ ആയിട്ട് കേസെടുത്തില്ല. അങ്ങനെ പിന്നീട് ഞാൻ പരാതിയായിട്ട് പോയി, അതിന്റെ മുകളിലും കേസെടുക്കാൻ തയ്യാറായില്ല. പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതിയിൽ വിധി വന്നു, എന്നിട്ടും പ്രൊസീഡിങ്സ് ആരംഭിച്ചില്ല. പിന്നീട് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്തു, അതിൽ സമയം ചോദിച്ചു, ആ സമയം അനുവദിച്ചു. ആ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്തിട്ടും പ്രൊസീഡിങ്സ് നടന്നില്ല. പിന്നെ വീണ്ടും രണ്ടാമത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം മാത്രമാണ് ഒരു പ്രൊസീഡിങ്സ് ആരംഭിച്ചത്. അതിലൊരു എൻക്വയറി, ഇപ്പൊ ലാൻഡ് ബോർഡ് എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്ത് കേരളത്തിൽ മിച്ചമായ ഭൂമി, കൂടുതൽ നിയമപരമായ ഭൂമിയേക്കാൾ കൂടുതൽ ഭൂമി കൈവശം വെക്കുന്ന ആളുകളെ ഐഡന്റിഫൈ ചെയ്യുകയും അത് സ്വമേധയാ കണ്ടെത്തി സ്വമേധയാ കേസെടുക്കേണ്ട ഒരു ബോഡിയാണ്. ആ ബോഡിയുടെ മുന്നിൽ സ്റ്റേറ്റ് ലാൻഡ് ബോർഡ് ഒരു ഓർഡറായിട്ട് കൊടുക്കുന്നു, പിന്നീട് ഞാൻ പരാതിയായിട്ട് കൊടുക്കുന്നു. എന്നിട്ടൊന്നും ഒരു നടപടിയും എടുക്കാതെ നീട്ടിക്കൊണ്ടുപോയി. അപ്പൊ
സ്വയം എടുക്കേണ്ടത് അത് കാണിച്ചു കൊടുത്തിട്ടും അവർക്ക് താല്പര്യം
നടപടി എടുക്കാതെ പോയി. പിന്നീട് ഈ ഹൈക്കോടതിയുടെ രണ്ട് തവണ, അവസാനത്തെ ഹൈക്കോടതി കണ്ടംപ്റ്റ് കോർട്ട് ഫയൽ ചെയ്ത സമയത്ത് ഹൈക്കോടതി രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. അങ്ങനെ ആ വന്നതിന് ശേഷവും ഒരു വ്യക്തിപരമായ ഒരു എൻക്വയറിയും ലാൻഡ് ബോർഡ് നടത്തിയിട്ടില്ല. ലാൻഡ് ബോർഡ് ആകെ നടത്തിയത് ഞാൻ പല ജില്ലകളിൽ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ഭൂമികൾ കണ്ടെത്തി അതിന്റെ ആധാരങ്ങൾ ഉൾപ്പെടെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ആ ഞാൻ ഹാജരാക്കിയ ഡോക്യുമെന്റ് വെച്ച് പരിശോധന നടത്തി അവര് കൊടുക്കുന്ന എക്സംഷൻ അപേക്ഷകൾ അതേപടി സ്വീകരിച്ചുകൊണ്ട് 56 ഏക്കർ ഭൂമിയുടെ ഡോക്യുമെന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് അരിച്ചരിച്ചരിച്ച് എല്ലാം രീതിയിൽ ഇളവ് നൽകാൻ പറ്റുമോ അങ്ങനെ എല്ലാം ഇളവ് നൽകി അങ്ങനെയാണ് ഈ 6.25 ഏക്കർ ഭൂമി അധികമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്.
ഇത് മൊത്തം ഈ 56 ലാൻഡുകളിൽ നിന്ന്
56 ഏക്കർ ഭൂമിയിൽ നിന്ന് പിന്നീട് ഓരോ എക്സംഷൻ കൊടുത്ത് കൊടുത്ത് 6.25 ഏക്കർ ഉള്ളൂ എന്ന് നിജപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ എൻ്റെ കയ്യിലുള്ള ഡോക്യുമെന്റ് പ്രകാരം ഇതിൽ കൂടുതൽ ഭൂമി അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം പാർട്ട്ണർഷിപ്പ് ഡീഡ് ഉണ്ടാക്കി അങ്ങനെ ഈ ലാൻഡ് ബോർഡിന്റെ ഭൂപരിഷ്കരണ നിയമത്തെ മറികടക്കാൻ വേണ്ടി അത്തരത്തിലുള്ള മാനിപ്പുലേഷൻ നടത്തിയതിന്റെ തെളിവുകൾ ലാൻഡ് ബോർഡ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മാനിപ്പുലേഷനിലൂടെയാണ് ഈ 6.25 ഏക്കർ നിജപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അതാണ് ഓർഡർ വന്ന് നിൽക്കുന്നത്. പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളത് ഈ ലാൻഡ് ബോർഡിന്റെ ഉത്തരവിനെതിരെ അൻവർ ഹൈക്കോടതിയെ സമീപിക്കുകയും താൽക്കാലികമായ സ്റ്റേ വാങ്ങുകയും ചെയ്തിരിക്കുകയാണ്.
ഈ 6.25-ന്റെ ഇതില് ഇപ്പോ
അതിന്റെ പ്രൊസീഡിങ്സ് താൽക്കാലികമായി തടഞ്ഞുകൊണ്ട് ഒരു സ്റ്റേ സമ്പാദിച്ചു നിൽക്കുന്നു ഇപ്പൊ നിയമപരമായി. ഞാൻ ചെയ്തിട്ടുള്ളത് ഇപ്പോ ഈ 6.25 ഏക്കർ ഭൂമിയല്ലാതും കോടതിയുടെ മേൽനോട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി മൊത്തം പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണമെന്നും കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് നടന്നിട്ടുള്ള എൻക്വയറി പ്രഹസനാണെന്നും അതിൽ ഇയാൾക്ക് കൃത്യമായിട്ടുള്ള ഭൂമിയുടെ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്നും കൊടുത്തിട്ടുള്ള എക്സംഷനുകളെല്ലാം തന്നെ ഭൂപരിഷ്കരണ നിയമത്തിന് ഭൂനിയമത്തിന് വിരുദ്ധമായിട്ടാണ് എക്സംഷൻ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഹർജി വക്കാലത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ആഴ്ച അത് ഫയൽ ചെയ്യും. നമുക്കറിയാം, 3-4 തവണയാണ് ഹൈക്കോടതിയിൽ ഹർജിയുമായി ചെല്ലേണ്ടി വരുന്നത്. എന്നിട്ടൊരു ഓർഡർ ആയിട്ട് അത് താൽക്കാലികമായി സ്റ്റേ കിട്ടിയാലും വീണ്ടും നമ്മൾ ഹൈക്കോടതിയെ സമീപിക്കേണ്ട ഒരു ദുര്യോഗം ഉണ്ടാകുകയാണ്. ഭൂപരിഷ്കരണ നിയമം പോലുള്ള ഏറ്റവും മഹത്തായ ഒരു നിയമം എന്ന് ഇന്നും കൊട്ടിഘോഷിക്കുന്ന ഒരു നിയമം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിന് അത് ബോധ്യപ്പെട്ടിട്ടും അതിനെതിരെ സംസ്ഥാന സർക്കാർ അപ്പീൽ പോയതായിട്ട് എൻ്റെ അറിവിലില്ല. ലാൻഡ് ബോർഡ് ഉത്തരവിനെതിരെ സ്റ്റേ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായി ഈ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച് നിയമസഭ പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമം, ആ നിയമത്തെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ചുമതല സർക്കാരിനുണ്ട്. അപ്പൊ സർക്കാർ ഏജൻസിയായിട്ടുള്ള ലാൻഡ് ബോർഡ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആ കണ്ടെത്തി പ്രൊസീഡിങ്സ് ആരംഭിച്ച സ്ഥിതിക്ക് സ്റ്റേ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ സ്റ്റേക്കെതിരെ പ്രതികരിക്കാൻ സ്റ്റേറ്റിന് ചുമതലയുണ്ട്, ആ ചെയ്യേണ്ടത്.
സ്റ്റേറ്റാണ് ചെയ്യേണ്ടത്.
അത് സ്റ്റേറ്റ് ചെയ്യാത്തൊരു സാഹചര്യത്തിൽ എനിക്ക് വീണ്ടും ഒരു പരാതിക്കാരൻ, ഒരു പൗരൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് ഈ കോടതിയിലേക്ക് വരേണ്ടി വരികയാണ്. അങ്ങനെ വരുമ്പോൾ എന്തിനാണ് ഈ സിസ്റ്റം? ഒരു പൗരന് നേരിട്ട് കോടതിയിൽ പോയി ഒരു ജനപ്രതിനിധിയുടെ, അത് ഏത് ജനപ്രതിനിധി, ഈ നിയമം ഉണ്ടാക്കിയ നിയമസഭയിൽ അതേ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി നിൽക്കുന്ന ആള് ഈ പരിധിയിൽ കവിഞ്ഞ ഭൂമി ഉണ്ട് എന്ന് സർക്കാരിന്റെ സിസ്റ്റം തന്നെ കണ്ടെത്തിയ ഒരു കേസിൽ ഇപ്പോഴും സർക്കാരിന് മൗനം പാലിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നത് എങ്ങനെയാണ്? അപ്പൊ വീണ്ടും ഒരു പൗരൻ നിയമപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് ഭരണപരമായ ഇത്തരം മേഖലയിലെ ഇത്തരം കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ സർക്കാരുകൾ പുലർത്തി വരുന്ന ഏറ്റവും നിസ്സംഗത, അതുപോലെ തന്നെ കുറ്റകരമായ ഇടപെടലാണ് ഇതെന്ന് വെളിവാകുന്നത്. ഒരു പൗരനല്ല പോകേണ്ടത്, ഒരു സ്റ്റേറ്റാണ്. ഈ നിയമം നിലനിൽക്കുന്ന ഈ സംസ്ഥാനത്ത് ഭൂമി പരിധിയിൽ കൂടുതൽ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി നടപടിയെടുത്ത് അത് സർക്കാരിൽ നിക്ഷിപ്തമാക്കി ആക്ട് പറയുന്നത് പോലെ നിശ്ചിത ആളുകൾക്ക് അത് വിതരണം ചെയ്യാനുള്ള ചുമതല സർക്കാരിനുണ്ട്. ആ രീതിയിലുള്ള അൻവറിന്റെ കേസിൽ ആ രീതിയിലുള്ള ഒരു ചുമതലകളും നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടില്ല.
അത് ഇപ്പൊ മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലുള്ള ആ ഭൂമി അദ്ദേഹം അളന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതില് 50 സെന്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പെട്ടെന്നാണല്ലോ അതിന്റെ നടപടികൾ വന്നത്.
അതെ,
അത് വളരെ പെട്ടെന്നാണ് നടപടി വന്നത്. അതും ഇതും കൂടെ നോക്കുമ്പോഴോ
അതതിൽ പാർഷ്യാലിറ്റി വളരെ വ്യക്തമാണ്. മാത്യു കുഴൽനാടൻ ഇപ്പൊ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ കൈവശം കൂടുതൽ ഭൂമിയുണ്ടോ എന്ന് കണ്ടെത്താൻ യാതൊരു പ്രയാസവുമില്ല ഇന്നത്തെ ടെക്നോളജി വെച്ച്. അപ്പൊ ആ രീതിയിൽ മാത്യു കുഴൽനാടനും കൂടുതൽ ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി കണ്ടെത്തി നടപടികളുമായി മുന്നോട്ട് പോകേണ്ടതാണ്. അതിൽ യാതൊരു തർക്കവുമില്ല, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷേ മാത്യു കുഴൽനാടന്റെ കാര്യത്തിൽ ആ നിയമം ഒരു രീതിയിൽ പ്രയോഗിക്കുമ്പോൾ അൻവറിന്റെ കാര്യത്തിൽ ആ നിയമപ്രയോഗം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ പാർഷ്യാലിറ്റിയുടെ ഒരു ഉദാഹരണം തന്നെയാണത്.
ചുരുക്കം പറഞ്ഞാല് സർക്കാർ ഏജൻസി ആയിട്ടുള്ള ലാൻഡ് ബോർഡ് ഉത്തരവിട്ട് pv anvar അതിനെതിരെ കോടതിയിൽ പോയ ശേഷം ഒരുവിധ നീക്കിനും ആ സ്റ്റേ മാറി അത് പിടിച്ചെടുക്കാനുള്ള ഒരുവിധ നടപടികൾക്കും ഗവൺമെന്റ് ഇതുവരെ അനങ്ങിയിട്ടില്ല.
ഇല്ല ഇല്ല,
ഇല്ല. അപ്പോ ഉത്തരവ് വന്നിട്ടിപ്പോ 3 മാസം കഴിഞ്ഞു.
3 മാസത്തോളമായി.
അപ്പൊ ഇത് ഇനി ഇറങ്ങുന്നുള്ള പ്രതീക്ഷയുമില്ല.
അല്ല, സർക്കാരിന്റെ ഒരു ഭാഗത്തുനിന്ന് നടപടികൾ ഉണ്ടാവില്ല. എന്നാൽ ഞങ്ങളെ വിവരാവകാശ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ കയ്യിലുള്ള 6.25 ഏക്കറല്ല, അയാളെ കയ്യിൽ എത്രമാത്രം ഭൂമി കൂടുതലുണ്ടോ ആ ഭൂമി സർക്കാരിൽ നിക്ഷിപ്തമാക്കുന്നത് സർക്കാരിന് താല്പര്യമില്ലാത്ത വിഷയമാണെങ്കിൽ പോലും സർക്കാരിൽ നിക്ഷിപ്തമാക്കാനുള്ള നടപടികളും അതോടൊപ്പം തന്നെ അങ്ങനെ നിക്ഷിപ്തമാക്കിയ ഭൂമി നിയമപ്രകാരം കാറ്റഗറി അനുസരിച്ചിട്ട് ആളുകൾക്ക് വിതരണം ചെയ്യുന്നത് വരെയുള്ള നിയമപരമായ തുടർ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് ഈ വിവരാവകാശ കൂട്ടായ്മ ഈ വിഷയത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ. അതിൽ സ്റ്റേറ്റിന്റെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല. ആ കൂടിയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഭരണഘടനാ വിശ്വാസി എന്ന നിലയിലും ഭരണഘടനാ സ്ഥാപനങ്ങളായിട്ടുള്ള കോടതികളിൽ ഇപ്പോഴും ചെറിയ പ്രതീക്ഷകൾ ബാക്കി വെക്കുന്ന ഒരു പൗരൻ എന്നുള്ള രീതിയിൽ നിയമപരമായ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.